Hello friends, welcome back to our channel. ഇന്നത്തെ എൻ്റെ വീഡിയോ ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ട്, അതായത് തണുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും സോഫ്റ്റായിട്ട് ഇരിക്കും. ചിലരുടെ എല്ലാവരുടെയും പരാതിയാണ് തണുത്ത് കഴിഞ്ഞാൽ തടി പോലെ ഇരിക്കുന്നു എന്നൊക്കെ. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എലൈറ്റിൻ്റെ ചക്കി ആട്ട എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡ്, ഇത് പുതിയ ബ്രാൻഡാണ് എലൈറ്റിൻ്റെ. നേരത്തെയുള്ള എലൈറ്റിൻ്റെ മാവത്ര കൊള്ളില്ലായിരുന്നു, പക്ഷേ ഇത് നല്ല മാവാണ്. ചപ്പാത്തിയൊക്കെ നല്ല സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റുമായിരുന്നു. അപ്പം ഞാനിവിടെ ഒരു ഇരുന്നൂറ് ഗ്രാം മാ ആട്ടപ്പൊടി എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് വാം വാട്ടറാണ് ഞാൻ ചപ്പാത്തിക്ക് കുഴയ്ക്കാനെടുക്കുന്നത്. ഒത്തിരി ചൂടുവെള്ളമല്ല, ഒത്തിരി തണുത്ത വെള്ളമല്ല. എന്നിട്ട് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം. കുഴച്ചതിന് ശേഷം ഞാൻ ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കും. ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്തതിന് ശേഷം വീണ്ടും നന്നായിട്ട് നമുക്ക് ആ മാവെടുത്ത് നന്നായിട്ട് കുഴച്ചൊന്നുകൂടെ സോഫ്റ്റാവും. എന്നിട്ട് വേണം ചപ്പാത്തി ഉണ്ടാക്കാൻ. ചിലരുടെയൊക്കെ പരാതിയാണ് ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞാൽ സോഫ്റ്റായിട്ടിരിക്കത്തില്ല, കട്ടിയായിരിക്കും എന്നൊക്കെ. അപ്പോൾ അത് ഇത് ഇത് ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ചപ്പാത്തി, സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി കിട്ടും. മാവ് ഒന്നുകൂടെ നന്നായിട്ട് കുഴച്ചതിന് ശേഷം ഇതേപോലെ ഞാൻ ഓരോ ബോളായിട്ട് ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഈ ഇങ്ങനെ തന്നെ പരത്തിയിട്ടാണ് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്നത്. അത് മടക്കി നെയ്യ് പുരട്ടി ഒന്നും ചെയ്യുന്നില്ല. ചിലരാണെന്നുണ്ടെങ്കിൽ ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിൽ നെയ്യ് പുരട്ടിയിട്ട് മടക്കിയിട്ട് ചപ്പാത്തി ഓടും, അപ്പോൾ നല്ല സോഫ്റ്റാന്ന് പറയും. അതൊന്നിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതേപോലെ ചപ്പാത്തി ചുട്ട് നോക്കിക്കേ. ഇവിടെ ഞാൻ വേറെ നെയ്യ് ഒന്നും ചേർക്കുന്നില്ല. ചുട്ടതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ നെയ്യ് ചേർക്കാം. അതല്ല നിങ്ങൾക്ക് പുൽക്ക മാതിരി എടുക്കണമെന്നുണ്ടെങ്കിൽ അതും ചെയ്യാം. ചപ്പാത്തി ചുടുന്ന സമയം തവ നല്ല ചൂടായതിന് ശേഷം വേണം ചപ്പാത്തി ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് അതേപോലെ കുറച്ചൊന്ന് ചു ഒരു സൈഡ് ചൂടായി വരുമ്പോൾ പിന്നെയും തിരിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് ഇതേപോലെ ചട്ടുകയില്ലേ, ഇത് പ്ലാസ്റ്റിക്കിൻ്റെയാണ്, അത് വെച്ചിട്ട് നല്ല പ്രസ് ചെയ്ത് കൊടുക്കണം. ചിലരാണെന്നുണ്ടെങ്കിൽ തുണിയൊക്കെ വെച്ച് പ്രസ് ചെയ്യും, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇതേപോലെ ചെയ്താൽ മതി. പിന്നെ ഇതിൻ്റെ മുകളിൽ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് നെയ്യ് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് നെയ്യ് ഒഴിക്കാതെ ഇതെടുക്കാം. ഇതാ കണ്ടില്ലേ, ഇതേപോലെ ചെയ്താൽ മതി. നല്ല നല്ല ബബിൾസ് വരുന്നതുണ്ടോ ചപ്പാത്തിയിൽ, നല്ലതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഈ ചപ്പാത്തി തണുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും ഇങ്ങനെ തന്നെ ഇരിക്കും, നല്ല സോഫ്റ്റായിട്ടിരിക്കും, കട്ടിയൊന്നും ആകത്തില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ചപ്പാത്തി ചുടാൻ അറിയാൻ വയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഞാൻ കുറേ വർഷമായിട്ട് ഇതേപോലെയാണ് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്നത്. നല്ല ചൂട് ചപ്പാത്തിയുടെ കൂടെ വെജിറ്റബിൾ കറിയോ നോൺ വെജോ എല്ലാം കോംബോ ആണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.